പുതിയവിള ശ്രീ വടക്കൻ കോയിക്കൽ ദേവീക്ഷേത്രത്തിലെ ദേവീ ഭാഗവത നവാഹയജ്ഞത്തിന്റെ ഭാഗമായി പാർവതി പരിണയം ചടങ്ങ് നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
പുതിയവിള ശ്രീ വടക്കൻ കോയിക്കൽ ദേവീക്ഷേത്രത്തിലെ 27-ാമത് ശ്രീമദ് ദേവി ഭാഗവത നവാഹ യജ്ഞത്തിന്റെ ഭാഗമായി പാർവതി പരിണയം ചടങ്ങ് നടന്നു. രാവിലെ 5:30-ന് അഭിഷേകം, 6-ന് ഗണപതി ഹോമം, 6:30-ന് ശ്രീ ലളിതാ സഹസ്രനാമജപം, 7-ന് ശ്രീമദ് ദേവി ഭാഗവത പാരായണം, ഉച്ചയ്ക്ക് 12:05-ന് ഉച്ചപൂജ, ദേവി ഭാഗവത സമീക്ഷ, 1-ന് അന്നദാനം എന്നിവ നടന്നു. തുടർന്ന് വൈകിട്ട് 6-ന് പാർവതി പരിണയം ചടങ്ങ് നടന്നു. ഇതിനു മുന്നോടിയായി ക്ഷേത്ര തിരുമുറ്റത്തെ പനച്ചുവട്ടിൽ നിന്നും ശിവപാർവതിമാരെ വാദ്യമേളങ്ങളുടെയും താലപ്പൊലി, മുത്തുക്കുടകൾ എന്നിവയുടെ അകമ്പടിയോടുകൂടി യജ്ഞശാലയിലേക്ക് ആനയിച്ചു. തുടർന്ന് പാർവതി പരിണയം ചടങ്ങ് നടന്നു.
ക്ഷേത്രത്തിന് വലം വെച്ച് വരണം കേട്ടോ. ക്ഷേത്രത്തിന് വലം വെച്ച് വരണം.
ഇതിനെ തുടർന്ന് ഉമാമഹേശ്വര പൂജ, സ്വയംവര പുഷ്പാഞ്ജലി എന്നിവ നടന്നു. 6:40-ന് ക്ഷേത്ര ദീപാരാധന, 7-ന് ദേവി ഭാഗവത സമീക്ഷ, ഭജന, ദീപാരാധന, നീരാഞ്ജന പ്രദക്ഷിണം, കളഭാഭിഷേകം എന്നിവ നടന്നു. തുടർന്ന് മംഗളാരതിയോടുകൂടി ചടങ്ങുകൾ സമാപിച്ചു. യജ്ഞാചാര്യൻ ശിവശ്രീ പ്രൊഫസർ ശബരിനാഥ് ദേവിപ്രിയ, സഹാചാര്യൻ ഹരികൃഷ്ണൻ, യജ്ഞഹോതാവ് പ്രശാന്ത് ഉണ്ണി, യജ്ഞ പൗരാണികരായ മുഖത്തല മഹേഷ്, സരുൺ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് എസ് ശശിധരൻ, ഖജാൻജി പി സോമനാഥൻ, സെക്രട്ടറി പി പ്രകാശ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ക്ഷേത്രത്തിലെ നവാഹം ആരംഭിക്കുന്നത് ഏപ്രിൽ മാസം 29-ാം തീയതി ഭദ്രദീപം കൊളുത്തി 30-ാം തീയതി മുതൽ മെയ് 8-ാം തീയതി വരെ 9 ദിവസത്തെ നവാഹ പരിപാടികളാണ് ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഭക്തജനങ്ങളുടെ നല്ല കൂട്ടായ്മയും അതുപോലെ തന്നെ സാമഗ്രികൾ, നാളികേരം, മറ്റുള്ള ഭക്ഷണ അരി മുതലായ ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൻ്റെ 9 ദിവസത്തെ ചടങ്ങിനും അതിക്രമിച്ചുള്ള സാധനങ്ങൾ നമുക്ക് എത്താറുണ്ട്.
എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ശത്രുസംഹാര പൂജയും ഗുരുതി പൂജയും, എല്ലാ ആയില്യ നാളിലും നൂറും പാലും ആയില്യ പൂജ, ചുറ്റളവ് സമയങ്ങൾ ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിലും നെയ്യഭിഷേകം, മുഴുക്കാപ്പ്, മഹാനിവേദ്യം, ഭഗവതി സേവ, നീരാഞ്ജനം, മഹാമൃത്യുഞ്ജയ ഹോമം, രക്തപുഷ്പാഞ്ജലി, പുഷ്പാഞ്ജലി, നിവേദ്യം, കടുംപായസം, ശ്രീ പാർവതി പൂജ, പാണി പൂജ, പൗർണമി പൂജ, കിരടി നിവേദ്യം, നെൽപ്പറയും അൻപിൽപ്പറയും, പാർവതി സ്വയംവര ഹോമം, പന്തീരടി പായസം, ഇടിച്ചു പിഴിഞ്ഞ പായസം, എള്ളുപായസം, നെയ്പ്പായസം എന്നിവ ഇവിടുത്തെ ദൈനംദിന വഴിപാടുകളിൽ പ്രധാനപ്പെട്ടതാണ്.
നവംബർ മാസത്തിലെ പറയെടുപ്പോടുകൂടി ഇവിടുത്തെ ഉത്സവം തുടങ്ങുകയാണ്. ഏകദേശം 25 ദിവസത്തെ പറയെടുപ്പിന് ശേഷം കുംഭഭരണി മഹോത്സവമായിട്ട് ബന്ധപ്പെട്ട് ഒന്നാം ഉത്സവം മുതൽ പരിപാടികൾ തുടങ്ങുകയാണ്. നാലാം ഉത്സവം മുതൽ വാഴവെട്ട് തുടങ്ങും, കൊലവാഴവെട്ട് തുടങ്ങും. ചിലപ്പം ഒരു ദിവസം ഒന്നേ കാണത്തുള്ളൂ, ചിലപ്പം രണ്ട് കാണും. ഭക്തജനങ്ങളുടെ തിരക്കാണ്. ഒരു വർഷം മുമ്പ് ബുക്ക് ചെയ്താലേ അടുത്ത വർഷത്തേക്കുള്ളത് കിട്ടുള്ളൂ. ദേവി ഭാഗവത നവാഹയജ്ഞം ഇത് ഇപ്പം 27-ാമത്തതാണ് ഇവിടെ നടക്കുന്നത്. ഗംഭീരമായിട്ടുള്ള അന്നദാനമാണ്. പിന്നെ ഏകദേശം ഒരു 3-4 മണിക്കൂറോളം അന്നദാനം നടക്കും.
CD NET News, Muthukulam.